നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു പ്രത്യേക ദൈവിക സന്ദേശം നൽകുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് അറിയാമെന്നതിലുപരി ദൈവം ഓരോ ചിഹ്നങ്ങളിലൂടെയും നമുക്ക് മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ചിത്രങ്ങൾ കാണാം. ഒന്ന്, ഒരു ജോഡി തത്ത. രണ്ട്, ഒരു ജോഡി മൈന. ഇവയിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. കണ്ണുകളടച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ട ദൈവത്തെയോ ദേവതയെയോ ധ്യാനിച്ച് നിങ്ങളുടെ ഹൃദയം ഏത് ചിത്രം തിരഞ്ഞെടുക്കുന്നുവെന്ന് നോക്കുക. ഇപ്പോൾ ചുരുങ്ങിയ സമയമെടുക്കൂ. ശ്വാസം നീട്ടൂ. ഹൃദയം കേൾക്കൂ. ചിത്രം തിരഞ്ഞെടുക്കൂ. തത്തയെ തിരഞ്ഞെടുത്തവർക്ക്, തത്തയെ തിരഞ്ഞെടുക്കുന്ന നിങ്ങൾ അതീവ വിശ്വസിച്ചും ആത്മാർത്ഥതയോടും ജീവിതത്തിലേക്ക് ആഗ്രഹങ്ങൾ ആകർഷിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ ചുറ്റുപാട് സുഹൃത്തുക്കൾ കുറവായിരിക്കും. പക്ഷേ ഒരിക്കൽ നിങ്ങൾക്ക് ആരും ഉണ്ടെങ്കിൽ അവർ വിശ്വസ്തരും ആത്മാർത്ഥരുമായിരിക്കും. 2025 ഡിസംബറിന് മുൻപായി നിങ്ങളുടെ വലിയൊരു പ്രതീക്ഷ പകുതിയായി ഉണ്ടാകാൻ പോകുന്നു. പണവുമായി ബന്ധപ്പെട്ട കടുത്ത പ്രശ്നങ്ങൾ ഇപ്പോൾ അനുഭവപ്പെടുമ്പോഴും ഈശ്വര സഹായത്താൽ അടുത്ത വർഷം തുടങ്ങുന്നതിന് മുൻപ് വലിയൊരു മാറ്റം വരും. നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലിൽ എടുപ്പ് തോന്നിയേക്കാം, അല്ലെങ്കിൽ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലായിരിക്കാം. പക്ഷേ ഈ കഷ്ടകാലം തികയുന്നതിന്റെ പിറകിൽ ഒരു വലിയ അനുഗ്രഹം നിങ്ങൾ കാത്തിരിക്കുകയാണ്.
ശത്രുക്കളില്ല എന്ന് പറയാനാകില്ല, പക്ഷേ ഉള്ളത് കൃത്രിമ ഭാവമുള്ളവരാണ്. നിങ്ങളുടെ മുന്നിൽ സ്നേഹം കാണിച്ച് പിന്നിൽ വിഷം പറക്കുന്നവർ. നിങ്ങൾക്കെന്തെല്ലാം നഷ്ടപ്പെട്ടാലും ദൈവം അത് ഇരട്ടി നൽകും എന്ന് ഉറപ്പാണ്. ഒരു ഭാഗ്യക്കുറി പോലും നിങ്ങൾക്കൊപ്പം ഈശ്വരനുണ്ടെന്ന് ഓർത്തെടുക്കണം. ദാമ്പത്യ ജീവിതത്തിൽ വലിയൊരു ആശ്വാസം ഉടൻ വരും. കുടുംബത്തിൽ സന്താന ഭാഗ്യമുള്ളതിന് സാധ്യതയുമുണ്ട്. നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ആ വലിയ ലക്ഷ്യം കഠിനാധ്വാനത്തോടെ പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവം അതിന് വഴിയൊരുക്കും. മൈനയെ തിരഞ്ഞെടുത്തവർക്ക്, മൈനയെ തിരഞ്ഞെടുത്ത നിങ്ങൾ ഒരു തുറന്ന പുസ്തകമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയുന്ന സ്വഭാവമുള്ളവരാണ്. പക്ഷേ ഇതാണ് പ്രശ്നം. ആ നല്ല വിശ്വാസം പലപ്പോഴും ദോഷം കൊണ്ടുവരുന്നു. നിങ്ങളുടെ സന്തോഷങ്ങളും വിജയങ്ങളും മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്ക് കിട്ടില്ലെന്ന് തോന്നിയാൽ അത് അവരിൽ നിന്നൊരു ശാപം പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വീഴാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സ്ട്രെസ് വളരെ കൂടുതലാണ്. ആളുകളോട് തുറന്ന് സംസാരിച്ച് താങ്കൾ ആശ്വാസം നേടാൻ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷേ അതിന് ഫലമായി നിങ്ങളുടെ വിഷമങ്ങൾ കൂടുതൽ ആഴത്തിൽ പോകുന്നുണ്ട്. ഇനി മുതൽ നിങ്ങളെല്ലാവർക്കും ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, ബന്ധുക്കൾക്ക് സഹായം ചെയ്യുന്നു. പക്ഷേ അവസാനം ഒറ്റപ്പെടുന്നവരും നിങ്ങൾ തന്നെ. ഇനി മുതൽ താങ്കളുടെ നിലവാരവും അതിലേറെയും മനസ്സിലാക്കി ജീവിതത്തിൽ ഏത് ബന്ധത്തെയും കൃത്യമായി വിലയിരുത്തണം.
നിങ്ങളുടെ വീട് പണി തുടങ്ങി, പക്ഷേ പൂർത്തിയാകുന്നില്ലെങ്കിൽ ഇപ്പോൾ വരുന്നത് നിശ്ചയമായ ഒരു മുന്നേറ്റമാണ്. ഈശ്വര സഹായം താങ്കളുടെ കൂടെയുണ്ടാകും. ഇതായിരുന്നു ഇന്ന് ഞങ്ങൾ നൽകിയിരുന്ന ദൈവിക സന്ദേശം. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചിത്രത്തിനനുസരിച്ച് ഈശ്വര സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ തൊടുകുറിയായി എത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുന്നുവെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഇതുപോലെയുള്ള ദൈവിക സന്ദേശങ്ങൾ ഇനിയും വരാനിരിക്കുന്നതാണ്. നിങ്ങളുടെ ഹൃദയം ഉറപ്പോടെ പറയുന്ന വഴി തുടരുക. നിങ്ങളോടൊപ്പം ദൈവമുണ്ടാകും. നന്ദി. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.